നമസ്കാരം, gulf വാർത്തകൾ. UAE-യിലെ ചില മേഖലകളിൽ ശക്തമായ കാറ്റിന് സാധ്യതയെന്ന് അധികൃതരുടെ മുന്നറിയിപ്പ്. അതിവേഗത്തിലുള്ള കാറ്റിൽ പൊടിപടലങ്ങൾ ഉയർന്നു പറക്കാൻ സാധ്യതയുള്ളതിനാൽ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴും റോഡുകളിലൂടെ നടക്കുമ്പോഴും അതീവ ജാഗ്രത വേണമെന്ന് അബുദാബി അധികൃതർ മുന്നറിയിപ്പ് നൽകി. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്ന് പ്രിയപ്പെട്ടവരെ അവസാനമായി ഒരു നോക്ക് കാണാനാവാതെ തിരുവനന്തപുരം സ്വദേശി മരിച്ചു. കരമന നെടുങ്കാട് റോഡിൽ നമ്പി രാജേഷാണ് മരിച്ചത്. വാർഷിക ലാഭത്തിൽ റെക്കോർഡ് ഭേദിച്ചതിന് പിന്നാലെ ജീവനക്കാർക്ക് 20 ആഴ്ചത്തെ ശമ്പളം ബോണസ് പ്രഖ്യാപിച്ച് എമിറേറ്റ്സ്. മെയ് മാസത്തെ ശമ്പളത്തിനൊപ്പമാണ് ഈ തുക കൂടി അധികമായി ലഭിക്കുക. സൗദി മനുഷ്യവിഭവ സാമൂഹിക വികസന മന്ത്രാലയം ജൂലൈ 1 മുതൽ ഗാർഹിക തൊഴിലാളികൾക്കായി വേതന സംരക്ഷണ സേവനം ആരംഭിക്കും. ഈ നീക്കം ഗാർഹിക തൊഴിൽ മേഖല വികസിപ്പിക്കാനും തൊഴിലുടമകളുടെയും തൊഴിലാളികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കാനുമുള്ള മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ്. ഇത്തവണത്തെ ഹജ്ജ് തീർത്ഥാടകർക്കായി ഏറ്റവും അത്യന്താധുനിക സാങ്കേതിക സൗകര്യങ്ങളും ഏറെ മികച്ച സേവനങ്ങളുമാണ് ഈ വർഷം ഹജ്ജ് ഉംറ മന്ത്രാലയം നൽകുന്നത്. അതിന്റെ ഭാഗമായി ഹജ്ജ് സീസണിൽ സേവനം ചെയ്യുന്നതിനായി 1 ലക്ഷം തൊഴിലാളികൾക്ക് പ്രത്യേക പരിശീലനം നൽകുന്ന പദ്ധതിക്ക് ഹജ്ജ് മന്ത്രാലയം തുടക്കം കുറിച്ചു കഴിഞ്ഞു. അനുമതിയില്ലാതെ ഹജ്ജ് ചെയ്യാൻ പാടില്ല എന്ന് പൊതുസുരക്ഷാ മേധാവി ഡയറക്ടർ ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അൽബസാമി. ഹജ്ജ് സീസൺ ആരംഭിക്കുന്നതിന് മുന്നോടിയായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. കണ്ണൂർ സ്വദേശി ഹൃദയാഘാതം മൂലം ഒമാനിൽ അന്തരിച്ചു. ഒറ്റത്തായി ആലക്കോട് എടപ്പള്ളിക്കുന്നേൽ സകറിയയുടെ മകൻ ഷിനോജാണ് മരിച്ചത്.